പ്രയാഗ്രാജിൽ എത്തിയ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ലോഗോ പ്രകാശനം ചെയ്യുകയും അതിന്റെ വെബ്സൈറ്റും ആപ്പും ലോഞ്ച് ചെയ്യുകയും ചെയ്തു. അദ്ദേഹം അവിടെ സന്ദർശനം നടത്തി പൂജ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രയാഗ്രാജ് കുംഭമേളയ്ക്കായി പതിമൂന്ന് അഘോരികൾ, ആചാര്യബാധ, തീർത്ഥ പുരോഹിതർ എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ വകുപ്പുകൾ മഹാകുംഭത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു എന്നതിനെക്കുറിച്ച് വിശദമായ അവലോകനം നടത്തി. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുടെ ഒരുക്കങ്ങളെയും അദ്ദേഹം വീക്ഷിച്ചു. സന്ദർശന വേളയിൽ യോഗി കുംഭമേളയുടെ ഒരുക്കങ്ങളുടെ പുരോഗതി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യുകയും പ്രധാന സ്ഥലങ്ങളിൽ സ്ഥല പരിശോധന നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് മഹാകുംഭമേള നടക്കുന്നത്. അതേസമയം ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉത്സവത്തിൽ പങ്കെടുക്കുന്ന വിനോദസഞ്ചാരികൾക്കും ഭക്തർക്കും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്നതിനായി പ്രധാന റൂട്ടുകളിലെ ധാബകൾ, റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ എന്നിവയുടെ പരിവർദ്ധനത്തിന് സബ്സിഡി നൽകുമെന്ന് നേരത്തെ തന്നെ ഉത്തർപ്രദേശ് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നതാണ്. ഷാഹി സ്നാൻ, അതായത് രാജകീയമായ സ്നാനം എന്നറിയപ്പെടുന്ന പ്രധാന സ്നാന ഉത്സവം ജനുവരി പതിനാല് മകരസംക്രാന്തി സമയത്തും ജനുവരി ഇരുപത്തിയൊൻപത് മൗനി അമാവാസി സമയത്തും ഫെബ്രുവരി മൂന്ന് ബസന്ത് പഞ്ചമി സമയത്തും എന്നീ തീയതികളിലായി നടക്കും. കുംഭമേളയിൽ സനാതൻ ഇതര മതസ്ഥരെ അനുവദിക്കില്ല എന്ന് ജുന അഘോരിയുടെ തലവനായ മഹന്ത് ഹരിഗിരി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇത് സനാതികളുടെ മേളയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സനാതന ധർമ്മത്തിൽ അർപ്പണബോധമുള്ളവരും സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവരും മേളയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരും മാത്രമേ വരാൻ അനുവദിക്കുകയുള്ളൂ. പല സാഹചര്യങ്ങളിലും സനാതരല്ലാത്ത ആളുകൾ മേളയിൽ പ്രവേശിക്കുന്നത് മുഴുവൻ സംഭവത്തെയും നശിപ്പിക്കുന്നു. മേളയുടെ സുരക്ഷയിൽ ആശങ്കയിലാണ് അഖാര പരിഷത്തെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇവിടെ വരുന്ന എല്ലാ ആളുകളെയും അവരുടെ ആധാർ കാർഡ് പരിശോധിച്ചതിന് ശേഷം മാത്രമേ ചടങ്ങിലേക്ക് പ്രവേശിപ്പിക്കാൻ അനുവദിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഉത്തർപ്രദേശ് സർക്കാർ മഹാകുംഭിലും പരിസരത്തും മാംസവും മദ്യവും നിരോധിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേപോലെ തന്നെ കുംഭമേള എന്നാൽ എന്താണ്? ഇത് എത്ര വർഷത്തിനുള്ളിൽ ആണ് കൊണ്ടാടുന്നത്? പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഒരു ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് കുംഭമേള. പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജ്വൽ, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുക. അർദ്ധ കുംഭമേള ആറു വർഷത്തിലൊരിക്കൽ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നടന്ന അർദ്ധ കുംഭമേളയിൽ എഴുന്നൂറ് ലക്ഷം പേർ പങ്കെടുത്തതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളയ്ക്ക് ശേഷം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള രണ്ടായിരത്തി പതിമൂന്നിലാണ് അവസാനമായി നടന്നത്. കേന്ദ്ര സർക്കാർ അയ്യായിരം കോടി രൂപയും സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ഈ മഹോത്സവത്തിന് വേണ്ടി ചിലവാക്കുന്നുണ്ട്. ഭാഗവത പുരാണം, വിഷ്ണു പുരാണം പോലെയുള്ള ഹൈന്ദവ പുരാണ ഗ്രന്ഥങ്ങളിൽ ദൈവങ്ങളുടെ ശക്തി വീണ്ടെടുക്കുന്നതിനായി നടത്തിയ പാലാഴി മഥനവുമായാണ് കുംഭമേളയെ ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഗരുഡൻ വഹിച്ചിരുന്ന അമൃത കുംഭത്തിൽ നിന്ന് പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജൽ, നാസിക് എന്നിവിടങ്ങളിൽ അമൃത് തുളുമ്പി വീണു എന്നതാണ് വിശ്വാസം. നദികളിലെ സ്നാനമാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങായി പറയുന്നത്. കൂടാതെ മതപരമായ ചർച്ചകളും ഭക്തിഗാനങ്ങളും മറ്റും നടന്നു വരുന്നുണ്ട്. ഒരുപാട് സന്യാസികൾ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. പൂർണ്ണ നഗ്നരായ നാഗ സന്യാസിമാർ ഈ മേളയിൽ പങ്കെടുത്തിരുന്നതായും പറയപ്പെടുന്നുണ്ട്. News desk Karma News.